ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള വീഡിയോ തന്നെ എപ്പോൾ ഉണ്ടാകുന്ന പോലത്തെ എല്ലാ പിന്നെ രാവിലെ മുതലുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഉച്ചവരെയുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇതിൽ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എനിക്ക് പറ്റിയ ഒരു എടുത്ത് ചാട്ടം തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എല്ലാ ദിവസവും എണീക്കുന്ന പോലെ പതിവ് പോലെ എണീച്ചിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വെള്ളമെല്ലാം വെറും വയറ്റിൽ വെള്ളമെല്ലാം കുടിച്ചിട്ട് ഇതാ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അടുക്കളയിലേക്ക് ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിന്. എന്താ വെച്ചാൽ പുറത്ത് കുറച്ച് പണിയുണ്ടായിന്. അപ്പോൾ പുറത്തത്തെ പണിയും അലക്കും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് അടുക്കളയിലേക്ക് വന്നിന്. അപ്പോൾ രാവിലെ പിന്നെ ഇത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശൻ്റെ മാവ് അരച്ച് ഗ്രീൻ പീസും പിന്നെ വേവിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പുറത്തത്തെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഇന്ന് ഇതാ ഞാൻ പത്തിൻ്റെ ഓടിലാണ് ദോശ ചുടുന്നത്. ഒന്ന് ട്രൈ ആക്കി നോക്കാൻ വിചാരിച്ച് എങ്ങനെ ഇതാവുമെന്ന്. ആദ്യം തന്നെ ചെറിയൊരു ഫ്ലോപ്പായിട്ടുണ്ടായിന്, എന്നാലും കുഴപ്പമില്ല. ഏത് സാധനവും ഞാൻ ആദ്യം ചുടുമ്പോൾ ഒരു ഫ്ലോപ്പാകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ നല്ല ഇതുണ്ടായിന് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ബാലൻസ് ഉണ്ടായിട്ട് കേട്ടോ. മൊത്തത്തിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നുണ്ടായിന്. അപ്പം ചെറുങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ പിന്നെ വേവുമ്പോൾ തന്നെ അത് ഫുള്ളായിട്ട് കിട്ടലുണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ ഇതങ്ങനെ മറിഞ്ഞു പോയി കേട്ടോ. പോട്ട്, കുഴപ്പമില്ല, ആദ്യത്തെ അല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ സമാധാനിക്കുന്നു കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വേണ്ടത് ക്ഷമയാണ്. ഇങ്ങനത്തെ ഇങ്ങനെ ഫ്ലോപ്പാകുമ്പോൾ നമുക്ക് വേണ്ടത് ക്ഷമയാണല്ലേ. നമ്മൾ മൊത്തത്തിലായിട്ട് കൈവിട്ട് പോകുമല്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ആദ്യം തന്നെ ഫ്ലോപ്പാകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനും പിന്നെ പിന്നെ ആ ചുടാനുള്ള ഒരു മടിയും എല്ലാം ഉണ്ടാവുമല്ലേ. പക്ഷേ പിന്നെ നമുക്ക് ഇങ്ങനെയെല്ലാം ആവുമ്പോൾ ഭയങ്കര ക്ഷമ വേണം കേട്ടോ. അപ്പം പോട്ടെ, അത് ആദ്യത്തെ അല്ലേ, അത് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ രണ്ടാമത്തെ ഞാൻ ചുടാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ അതിനാങ്കാട്ടി കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇതെനിക്ക് ശരിയാവില്ല എന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഈ പത്തിന്റെ ഉള്ളിൽ ചുടൽ എനിക്ക് ശരിയാവില്ല. എൻ്റെ മുമ്പത്തെ ദോശക്കല്ല് തന്നെ ഞാൻ എടുക്കാൻ എടുക്കാൻ ഇതായിട്ടുണ്ടായിട്ട് കേട്ടോ. അപ്പം പിന്നെ അതും പോയപ്പം മൊത്തത്തിലായിട്ട് കയ്യിൽ നിന്ന് പോയതുപോലെ തോന്നി. രണ്ടാമത്തെ ഇപ്പോൾ ആദ്യത്തെ പിന്നെ പോട്ടെ, അധികം ഫ്ലോപ്പ് ആളുണ്ട് എന്ന് വിചാരിക്കാം. രണ്ടാമത്തെയും പോകുമ്പം പിന്നെ അതിൻ്റെ ഒരു മൂടെല്ലാം പോയിട്ടുണ്ടായിന് കേട്ടോ. ആ ഓടിൽ ചുടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മൂടെല്ലാം പോയിട്ടുണ്ടായിന്. പിന്നെ എങ്ങനെങ്കിലും ഒന്ന് അത് വെന്ത് കിട്ടിയാൽ മതി, അതൊന്ന് എടുത്ത് മാറ്റിയാൽ മതി എന്നില്ല ഒരു ചിന്തയായി കേട്ടോ. അതിനോടെടുത്ത് മാറ്റിയിട്ട് അത് കളയാൻ വേണ്ടിയിട്ട് മനസ്സ് വരുന്നില്ല. എന്നിട്ട് അതൊന്ന് വേകുന്നത് വരെ കാത്തുനിന്ന് എന്നിട്ട് ഇതാ നമ്മളെ പഴയ ദോശക്കല്ല് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതന്നെ ഗ്രീൻ പീസ് രാവിലെ വേവിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് പോയിന്. അപ്പം പുറത്ത് കുറച്ചൊരു വെളിച്ചം വരുന്നതിന് പോയതാണ് കേട്ടോ. എന്താ വെച്ചാൽ മുറ്റടിക്കലും കാര്യങ്ങളെല്ലാം ഉണ്ടായി. റോഡായതുകൊണ്ട് ഭയങ്കര വണ്ടി പോകുമ്പോൾ പിന്നെ രാവിലെ അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ എനിക്ക്. അപ്പം ആദ്യം ഞാൻ വേഗം നേരത്തെ പോയിട്ട് അതൊന്ന് അടിച്ചിട്ട് ഇതാക്കി കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മുമ്പത്തെ ദോശക്കല്ല് തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിന്. ഇനി ഇതാ നമ്മളെ ദോശ ചുടുന്നുണ്ട്. ഷേപ്പില്ലാത്ത ദോശ പിന്നെയും ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷേപ്പില്ലെങ്കിലും ഇതിൽ ചുട്ട് എടുക്കുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ എനിക്ക് ഈ ഉഴുന്ന് ദോശയിൽ ഞാൻ കറക്റ്റ് റൗണ്ടിൽ തന്നെ ചുട്ടെടുക്കും. പക്ഷേ ഇങ്ങനെ ഈ സദാ ദോശ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചുട്ടെടുക്കൽ. ഇതിൽ അത് പിന്നെ എനിക്കിങ്ങനെ ഒഴിച്ചാലും അങ്ങനെ വലിയൊരു ഇത് കിട്ടില്ല, ഇങ്ങനെ ഫ്ലോപ്പായി പോലെ. സദാ ദോശ ഉഴുന്ന് ദോശ അങ്ങനെയല്ല കേട്ടോ. ഉഴുന്ന് ദോശ കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടലുണ്ട്. അപ്പോൾ ഇത് ഓരോരോ ദോശയായിട്ട് ഞാനിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പുറം ഗ്രീൻ പീസ് വെച്ചിട്ടുണ്ടായിന്. അപ്പം മല്ലിയില ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അതൊന്ന് ഞാൻ ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് ആ ഗ്രീൻ പീസിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് അടുക്കളയിൽ ലേറ്റായിട്ട് വന്നിട്ട് തന്നെ വന്ന് വന്നതുകൊണ്ട് തന്നെ ആ ഒരു ഇതുണ്ടായിന് കേട്ടോ. ആ ഒരു പിന്നെ പോരായ്മകളും എല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം ഇങ്ങനെ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചെടുക്കാനോ അങ്ങനെയൊന്നും വലിയ സമയമോ ഒന്നും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ട് കേട്ടോ. അപ്പം അടുക്കളയിൽ നേരത്തെ വന്നാൽ നമുക്ക് ആ പ്ലാനിങ്ങോട് കൂടി ചെയ്യുമ്പോൾ അതിൻ്റേതായ വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. കുറച്ച് സമയമെടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ എണീച്ച് അത് ചെയ്യുമ്പോൾ. അപ്പോൾ ഇന്ന് ഞാൻ പുറത്തേക്ക് പോയതുകൊണ്ടാണ് ഇങ്ങനത്തെ എല്ലാം ഒരിത് പറ്റിയത്. അലക്കും കാര്യങ്ങളും പിന്നെ പുറത്തത്തെ മുറ്റടിയും കാര്യങ്ങളും അതൊക്കെ ഞാൻ തീർന്നിട്ടാണ് കേട്ടോ ഇന്നിങ്ങോട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിന്. കുറച്ച് ചൂടോടെ തന്നെ മക്കൾക്ക് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഇതിൽ വന്നതാണ് കേട്ടോ. അപ്പം മക്കളിപ്പോൾ സ്കൂൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ കടുക് കാച്ചുമ്പോൾ ഞാൻ പൊത്താനോ ഒന്നും കാര്യം ഒന്നും നിന്നിട്ടുണ്ടായിട്ടാ. ഇതാ ഗ്യാസിനും എല്ലാത്തിനും നല്ലോണം ഓയിലും എല്ലാം തെറിച്ചിട്ടുണ്ടായിന്. അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പൊന്നും എനിക്കങ്ങനെ വലിയ വൃത്തികേടായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഓരോരോ ദോശയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇക്കാക്ക് പോകണ്ട, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. വലിയ അങ്ങനെ ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു ഇതൊന്നുമില്ല. ഇന്ന് പോവാത്തതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ എനിക്ക് അതുകൊണ്ടെല്ലാം കേട്ടോ ഞാൻ പുറത്തേക്ക് കീഞ്ഞിട്ടുണ്ടായിന് മുറ്റത്തേക്ക്. അപ്പം അപ്പോൾ ഇതാ ഇന്ന് ദോശ ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറം ചായ വെക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇന്ന് ചോറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പം ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായതുകൊണ്ട് പിന്നെ ഇപ്പം ഇക്ക അപ്പുറം പോയപ്പോൾ പെട്ടെന്ന് പറഞ്ഞ് ഇന്ന് പോവാം, പിന്നെ മരുന്ന് തീരണം അത്ര കേട്ടോ. മൂന്ന് ദിവസം കൂടി ഉണ്ട് അത്ര. എന്നാലും പറഞ്ഞ് പോവാ, പിന്നെ എനിക്ക് ലീവ് കിട്ടൂല, അടുത്ത ആഴ്ച ലീവ് ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ ഏതായാലും പോയേക്കാ വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാനിങ്ങോട് കൂടിയിട്ടൊന്നും തലേന്ന് പ്ലാനാക്കിയിട്ടോ ഒന്നും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ട് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ എന്നാൽ പിന്നെ രാവിലെ ചോറാക്കാനോ അങ്ങനെയൊന്നും നിന്നിട്ടുണ്ടായിട്ട്. അപ്പം ഇന്ന് ഏതായാലും പിന്നെ പുറത്തുനിന്ന് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. പുറത്തുനിന്ന് തന്നെ ഉച്ചക്ക് ചോറ് കഴിക്കാൻ വിചാരിച്ച്. പിന്നെ രാത്രി വന്നിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചോറൊന്നും ഇന്ന് ഉണ്ടാക്കിയിട്ടാട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഞാൻ ചാ പിന്നെ ദോശ ചുട്ടിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ അലർജിൻ്റെ ഇത് കൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഒരു ആയുർവേദ ഈ മെഡിസിനാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം നല്ല മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല മാറ്റമുണ്ട് കേട്ടോ. എനിക്ക് ഈ തുമ്മൽ കൊണ്ട് ഭയങ്കര പ്രശ്നമുണ്ടായിന്. പിന്നെ തുമ്മൽ രാത്രിയാകുമ്പം ഭയങ്കര തുമ്മൽ, എന്തെങ്കിലും പൊടി പാറിയാലും ഭയങ്കര അലർജി, അങ്ങനത്തെ ഇതാണ് കേട്ടോ ഉണ്ടായിന്. തുമ്മൽ കൊണ്ട് ശ്വാസം മുട്ട് വരൽ അങ്ങനെയെല്ലാം ഉണ്ടായിന്. മാഷാ അല്ലാ അൽഹംദുലില്ലാ അവിടെ പോയ പിന്നെ എനിക്ക് നല്ലൊരു മാറ്റമുണ്ട് കേട്ടോ. അപ്പം ആദ്യം എൻ്റെ മൂത്തമ്മ പോയിട്ടുണ്ടായിന്. അപ്പം മൂത്തമ്മ കാണിച്ചിട്ട് പിന്നെ ഞാൻ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോയിന്. അപ്പോൾ നല്ലൊരു മാറ്റമുണ്ട്. ഒരു പരസ്യം കണ്ടിട്ട് പോയതാണ്. അപ്പോൾ ഇതാ മക്കൾ സ്കൂളിൽ പിന്നെ പോയിട്ടെല്ലാം ഉണ്ടായിന്. ചായയെല്ലാം കുടിച്ച് നമ്മളെ ചായ കുടിച്ചിട്ടുണ്ടായിന്. ഇനി ഇതൊക്കെ കഴുകാനുള്ള പാത്രങ്ങൾ വേഗം ഒന്ന് കഴുകിയിട്ട് ക്ലീനിങ്ങും ചെയ്തിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പാത്രം കഴുകൽ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. ആദ്യം ഇങ്ങനെ സോപ്പെല്ലാം അരച്ച് വെച്ച് ഇങ്ങനെ പിന്നെ സൈഡിലിങ്ങനെ ആ കൗണ്ടർ ടോപ്പിൽ വെക്കും. എന്നിട്ട് വേഗം എളുപ്പത്തിൽ കഴുകാട്ടോ ഇങ്ങനെ കഴുകിയാൽ. എന്നിട്ട് ലാസ്റ്റ് ആ ബേസും എല്ലാം വൃത്തിയാക്കിയിട്ട് വീണ്ടും ആ പാത്രങ്ങൾ ബേസിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കഴുകിയെടുക്കും കേട്ടോ. അപ്പം വേഗം നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനും കഴിയും. വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പാത്രം കഴുകുമ്പോൾ മടിയും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഒന്നരച്ച് അത് പിന്നെ വെള്ളം ആക്കി കഴുകി അതവിടെ വെച്ച് പിന്നെ ആദ്യം സോപ്പ് അരച്ച് കഴുകി അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് മസ്റ്റായിട്ട് ചെയ്ത് നോക്ക്. അപ്പം നമുക്ക് പാത്രം കഴുകാൻ വലിയ ബുദ്ധിമുട്ടും കാണൂല, അങ്ങനെ വലിയ മടിയും കാണൂല കേട്ടോ. നല്ലൊരു രസമാണ് ഇങ്ങനെ പാത്രം കഴുകുമ്പോൾ. അപ്പം വലിയ സോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു പാത്രത്തിൽ വീണ വെള്ളം പിന്നെ ഒരു പാത്രത്തിലേക്ക് വീഴുമ്പോൾ ആ സോപ്പും കാര്യങ്ങളെല്ലാം വേഗം പോയി കിട്ടും. അപ്പം നമുക്ക് കൈ കൊണ്ട് അധികം പണിയും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റെല്ലാം ചെയ്യാൻ മറന്നേക്കല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഇതാ പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് അതെല്ലാം എടുത്ത് വെച്ചിട്ട് ഇതാ ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് ഇന്ന് അത്യാവശ്യം നമുക്ക് തുടച്ചു കൊടുക്കാനോ അന്നേരം അന്നേരം തുടച്ചു കൊടുക്കാനോ ഒന്നും കഴിഞ്ഞിട്ട് അപ്പം ഗ്യാസ് അത്യാവശ്യം നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആ ഓയിലും കാര്യങ്ങളും എല്ലാം പോയി കിട്ടണമല്ലോ. അപ്പം കടുവിൻ്റെ ഇതും അങ്ങനെ എല്ലാം മൊത്തത്തിലായിട്ട് തെറിച്ചിട്ടെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതിൽ ഇന്ന് പിന്നെ കടുവ കാച്ചുമ്പോൾ ഒന്നും ഞാൻ പൊത്തിയിട്ടോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്തായാലും ദോശ ചുടുന്നതല്ലേ, ഓയിൽ എന്തായാലും ഉണ്ടാവും.
അപ്പോൾ മൊത്തത്തിലായിട്ട് പിന്നെ ഞാൻ ഒന്ന് സ്ക്രബ്ബർ വെച്ച് ഉരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ കോട്ടൺ തുണി വെച്ചിട്ട് കോട്ടൺ തുണി ഒന്ന് പിഴിഞ്ഞിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് ഇതാ ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തുടച്ചെടുക്കും കേട്ടോ. വീണ്ടും വെള്ളത്തിൽ ഓമ്പിയിട്ട് എടുത്തിട്ട് കോട്ടൺ തുണി പിന്നെയും വെള്ളത്തിൽ ഓമ്പിയെടുക്കും, ഈ സോപ്പിൻ്റെ ഇതെല്ലാം പോകാൻ വേണ്ടി. എന്നിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് പിന്നെയും അത് തുടച്ചെടുക്കും. അങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം ഞാൻ ഇതേപോലെ ഗ്യാസ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അന്നേരം അന്നേരം നമ്മൾ തുടച്ചെടുക്കുമ്പം ആ ഒരു നമ്മൾ അടുത്ത് എപ്പോൾ പിന്നെ തുണി അരുവ തന്നെ ഉണ്ടായി നമ്മൾ എന്തെങ്കിലും എടുക്കുമ്പോൾ തന്നെ അത് ക്ലീനാക്കി എടുത്താൽ നമുക്കിങ്ങനത്തെ പണികളെല്ലാം ഒഴിഞ്ഞു കിട്ടും കേട്ടോ. ഇങ്ങനെ തുടച്ചെടുക്കലും അങ്ങനത്തെ പണികളെല്ലാം ഒഴിഞ്ഞു കിട്ടും, വലിയ പണിയും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനത് ചെയ്യാത്തതുകൊണ്ടാണ് ഇപ്പം ഇത്ര പണി വന്നത്. അപ്പോൾ ഇത് എല്ലായിടക്കും ഞാൻ മൊത്തത്തിലായിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തുടച്ചെടുക്കുമ്പോൾ ആ ചുമര് ഭാഗവും എല്ലാം ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കുമ്പോൾ തന്നെ ആ ചുമര് ഭാഗവും എല്ലാം തുടച്ചെടുക്കണം. എന്തായാലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എല്ലാം ഇടയ്ക്ക് തെറിച്ചിട്ട് എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ മൊത്തത്തിലായിട്ട് ആ ചുമരും എല്ലാം ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെയും ഒന്ന് എല്ലാം ഒന്ന് കൗണ്ടർ ടോപ്പ് എല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോവാൻ റെഡിയാകുന്നതാണ് കേട്ടോ. പർദ്ദയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ടായിന്. രാവിലെ തന്നെ ഇക്ക ടോക്കൺ വിളിച്ച് പറയുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ചക്ക് മുമ്പായിട്ട് തന്നെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം അതുകൊണ്ട് ഒന്ന് റെഡിയാകുന്നുണ്ട്. അടുത്ത് തന്നെയാണ് കേട്ടോ, അത്ര വലിയ ദൂരമൊന്നുമില്ല. പിന്നെ പയ്യന്നൂർ കഴിഞ്ഞാൽ വളയങ്കോട്, പിന്നെ പെരിയാരം ആ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പം ഏതായാലും ബൈക്കിന് തന്നെ പോവാമെന്ന് വിചാരിച്ച്, അത്ര ദൂരമൊന്നുമില്ലല്ലോ. അപ്പം ബൈക്കിന് തന്നെ പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബൈക്കിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഏതായാലും ബൈക്കിന് തന്നെ പോകാൻ വിചാരിച്ച്, എൻ്റെ ചെറിയ മോനും ഉണ്ട് കേട്ടോ, മോനെയും കൂട്ടിയിട്ട് തന്നെ പോകാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ സ്കാർഫെല്ലാം ചെയ്തിട്ട് ഒന്ന് റെഡി ആകുന്നുണ്ട് കേട്ടോ. വലിയ ഒരുക്കമൊന്നുമില്ല, പർദ്ദ ഇടുക, സ്കാർഫ് ഇടുക, സ്കാർഫ് കുത്തുക, അങ്ങനെ ആയിട്ട് ഒന്ന് റെഡി ആകുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വലിയ അത്യാവശ്യം അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ ബൈക്കിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറിയൊരു മഴക്കാറ് കിട്ടിയിട്ടും അങ്ങനെ ഓരോരോ ടൈമിൽ ചെറിയൊരു വെയിലുണ്ടായി. അപ്പോൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ടായിന് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട് കേട്ടോ. ടോക്കൺ വിളിച്ചത് ഭാഗ്യമായിപ്പോയി. ഞാൻ അങ്ങനെ ടോക്കൺ ഓരോരോ ടൈമിലേ ഞാൻ വിളിക്കില്ലും, ഇന്നെന്തോ ഭാഗ്യത്തിന് ടോക്കൺ വിളിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാണ് കേട്ടോ അവരെ ക്ലിനിക്ക്. നല്ലൊരു എനിക്ക് നല്ല മാറ്റമുണ്ട് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ പെരിയാരം കണ്ണൂർ ജില്ലയിലെല്ലാം അങ്ങനെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് ഇതാ ചോറെല്ലാം കഴിച്ച് ഹോട്ടലിൽ കയറി ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഓന് ആ ആടെയുള്ള ഒരു പാർക്കിൽ നിന്ന് തന്നെ ഓന് ഇങ്ങനെ കളിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ബില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഞാൻ ഒന്ന് ഇവിടെ വന്നിട്ട് കുറച്ച് സമയം ഇവിടെ നല്ല കാറ്റുണ്ടായിന് കേട്ടോ. അപ്പോൾ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടായി മോൻ. അന്നേരം അവിടുന്ന് ഇങ്ങനെ കളിക്കുകയും ആക്കിയെല്ലാം ചെയ്ത്. അപ്പം പോവാ പറഞ്ഞിട്ട് ഓൻ എങ്ങനെ വരുന്നില്ല കേട്ടോ. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓൻ്റെ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ളാണ് കേട്ടോ. ഓനിക്ക് ഒരു അഞ്ച് മിനിറ്റ് എന്നൊരു പറയലുണ്ട്. എന്തായാലും നമ്മൾ ഫോൺ കൊടുത്താലും പിന്നെ എന്തെങ്കിലും കളിക്കുമ്പോൾ അങ്ങനെയെല്ലാം ഓനെന്താക്കും, അഞ്ച് മിനിറ്റ് ഉമ്മ അഞ്ച് മിനിറ്റ് ഉമ്മ എന്ന് പറയലാണ്. അപ്പം അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഓൻ്റെ അഞ്ച് മിനിറ്റ് പറഞ്ഞാൽ അത് ഒന്ന് ഒരു ദിവസം ഫുള്ളാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓൻ പറയുന്നത് അഞ്ച് മിനിറ്റ് ഉമ്മ, അഞ്ച് കൈ അഞ്ച് മിനിറ്റ് കൈയിട്ട് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കുറച്ച് സമയം ഞാനൊന്ന് അവിടെ ഇരുന്നിട്ട് പിന്നെ കളിച്ചോട്ടെ വിചാരിച്ചിട്ട് നിന്നാട്ടാ. ലാസ്റ്റ് പിന്നെ വരുന്നേ ഇല്ല. എന്നിട്ട് ലാസ്റ്റ് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പെരക്കേക്ക് വന്നിട്ടുണ്ടായിന്. പെരക്ക് വന്നപ്പം ഇതാ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് പറ്റിയ ഒരു ഇതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം വാങ്ങിക്കുമ്പോൾ എപ്പോൾ ആരും നമ്മൾ കൊറിയർ ഇങ്ങനെ ഓൺലൈനിലായിട്ട് വാങ്ങിക്കുമ്പോൾ എപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കൊറിയറുകാർ കൊണ്ടുവരുമ്പോഴേ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇത്ര ചെറിയ ബോക്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ആ പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ഞാൻ കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അളൂന് ഇത് പൊടികളെല്ലാം ഇടാൻ പറ്റിയിട്ടില്ല ഭരണിക്കാന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ വലിപ്പം ഇത്ര ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടാ വലിയ വലിപ്പത്തിലുള്ള ഒരു ഭരണി ഇങ്ങനെ ആറ് ഭരണിക്കാന്ന് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. പക്ഷെ കിട്ടിയത് കയ്യുമ്മ കിട്ടുമ്പോഴത്തേക്ക് ഇതാ ചെറിയ ഭരണിയായിപ്പോയി. അപ്പം മൊത്തത്തിലായിട്ട് എനിക്ക് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിന് കേട്ടോ. ഭയങ്കര ടെൻഷൻ ഉണ്ടായിന്. ഇത് കണ്ടപ്പം തന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്ന് അറിയാൻ വേണ്ടിയിട്ട് വേഗം പൊട്ടിക്കും നോക്കിയും എല്ലാം ചെയ്തിന് കേട്ടോ. ഇതൊന്ന് ഇപ്പോൾ കുഴപ്പമില്ല, മൂന്നെണ്ണാട്ടേ ഉണ്ടാവൂലും, വലിപ്പത്തിലുള്ള മൂന്നെണ്ണം ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് തുറന്നതാണ്. ലാസ്റ്റ് ഇതാ ചെറിയ പാത്രമായിപ്പോയി. അപ്പോൾ ഞാൻ കുറേ നാളായി കേട്ടോ ഈ പാത്രം വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്ന ഇയാളും. അപ്പം കുറച്ച് വലിപ്പം ലാസ്റ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഇപ്പോൾ കുറച്ച് വലിപ്പത്തിലുണ്ടാവുന്ന വലിപ്പം കണ്ടിട്ട് അതിലിങ്ങനെ കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. വേറൊന്നും ഞാൻ നോക്കിയിട്ടാ കമൻറ്റോ ഒന്നും നോക്കിയിട്ടാ. അപ്പോൾ ഇതാ മൂടിയെല്ലാം അത്യാവശ്യം നല്ല ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിലൊന്നും നോക്കിയിട്ടുമില്ല, എടുത്ത് ചാടി ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കാണുന്തോറും പിന്നെയും പിന്നെയും എനിക്ക് ഭയങ്കര ടെൻഷനും, ഇനി മേലാവിൽ ഓൺലൈനിൽ ഞാൻ ഓർഡർ ചെയ്യൂല അങ്ങനത്തെ എല്ലാം ഒരു ചിന്തയാണ് കേട്ടുണ്ടായി. എന്നാലും പിന്നെയും ഞാൻ ഓർഡർ ചെയ്യും. അപ്പം ഇങ്ങനെ പിന്നെ ഓൺലൈനിലെല്ലാം ഓർഡർ ചെയ്യുന്ന ആൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇങ്ങനത്തെ പാത്രമെല്ലാം നമ്മൾ നല്ല വലിപ്പം കണ്ടിട്ടായിരിക്കും ഓർഡർ ചെയ്യുന്നത്. ലാസ്റ്റ് ഇവിടെ കിട്ടുമ്പോൾ അതിൻ്റെ ഇതറിയില്ല കേട്ടോ. ഇത് കാണുന്തോറും ഭയങ്കര ടെൻഷനാണ് കേട്ടോ എനിക്ക് ഉണ്ടായിന്. ഇത് എന്നാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ അത്യാവശ്യം ഏലക്കായി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇടാ ഇടാ എന്നാലും ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചത് വേറൊന്നും പിന്നെ കിട്ടിയത് വേറൊന്നും ആകുമ്പം ഭയങ്കര ടെൻഷനായിപ്പോയി.
അപ്പം ആർക്കെങ്കിലും ഇത് ഉപകാരമായിട്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് വാങ്ങിക്കണം കേട്ടോ. എനിക്കങ്ങനെ അധികം ഒന്നും ഫ്ലോപ്പായിട്ടൊന്നുമില്ല. അങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച സാധനമൊന്നും എനിക്കങ്ങനെ ഒരിക്കൽ മീഷോന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ പിന്നെ മീഷോ എനിക്ക് തുറക്കുമ്പോഴേ പേടിയാണ്. ഇനിയിപ്പോൾ ഷോപ്സി ഫ്ലിപ്കാർട്ടും ഇതേപോലെ തുറക്കുമ്പോൾ ഇനി ഭയങ്കര പേടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഓൺലൈൻ ഓർഡർ ചെയ്യണോ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് എന്നാലും ഞാൻ പിന്നെയും ഓർഡർ ചെയ്യും, അതൊന്നും നോക്കൂല. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബായ്.